അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു രണ്ട് നില വീടുണ്ടെന്ന് പറഞ്ഞുള്ളതാണ്.
രണ്ട് നില വീട്, ഈ നാല് സെൻറ്റും രണ്ട് നില വീടും കൂടെയാണ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതായത് ദാ ഈ കാണുന്ന രണ്ട് നില വീടാണ്. എന്തായാലും വീട്ടിൻ്റെ അകമൊന്ന് കാണാം. ഇതാണ് ഇന്ന് നമുക്ക് ആ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള വീട്. ദാ ഈ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ് ഈ കാണുന്നത്. അതുപോലെ കയറി വരുമ്പോൾ ഇടത് സൈഡിലായി തന്നെ ഒരു ബെഡ്റൂം. ഹാളിൽ നിന്നും അകത്തേക്കുമാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. ദാ ഇതാണ് അതിൻ്റെ കിച്ചണും അതുപോലെ വർക്ക് ഏരിയയും. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലൊന്ന് നോക്കാം. ആ മുകളിലായിട്ട് കയറി വരുമ്പോൾ നേരെ ഇട സൈഡിലായിട്ട് തന്നെ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ അതോടൊപ്പം ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം, ആയിട്ട് തന്നെ മറ്റൊരു ബെഡ്റൂം കൂടി ഉണ്ട്. അപ്പം മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഈ വീടിരിക്കുന്നതിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ കാണുന്നതാണ് ഇവിടെ നിൽക്കുമ്പോഴുള്ള വ്യൂ. ഇത് ടെറസാണ്. ഇതാണ് ഈ വീടിൻ്റെ വ്യൂ. അപ്പോൾ ഇവിടുന്ന് തൊട്ട് താഴെയായി കാണുന്നത് ഒരു റോഡാണ്. നമുക്ക് അതുവഴി വന്നു കഴിഞ്ഞാൽ വണ്ടി ഇഞ്ഞ് വരില്ല. അവിടെ നമ്മളൊരു നടവഴി ഉണ്ട്, ആ നടവഴി കയറി വേണം വരാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ വാഹന സൗകര്യം വണ്ടി വീട് മുറ്റത്ത് തന്നെ എത്തും. ദാ ഈ കാണുന്നത് ഇതിൻ്റെ ഫ്രണ്ടേജ് കാണുന്നത് ഒരു വഴി തന്നെയാണ്, അതൊരു വാഹനം വരുന്ന വഴി തന്നെയാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇതിൻ്റെ വിലഭാഗം കറക്റ്റ് ഇരുപത്തഞ്ചാണോ?
ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിനതിൽ കുറയ്ക്കാം.
നെഗോഷ്യബിൾ ആണോ? അപ്പോൾ ഈ ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ അത് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ പോത്തൻകോട് നിന്ന് ഒന്നര കിലോമീറ്റർ, മയിലാടം മോളിൽ നിന്ന്.
അതായത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ, ഏകദേശം പോത്തൻകോട് നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതാ ഈ കാണുന്ന ഒരു അടിപൊളി ഇരുനില വീടും നാല് സെൻറ്റ് വസ്തുവും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇതാ ഈ കാണുന്ന ഫ്രണ്ടേജ് വഴിയോടുകൂടി ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ,
കിണറുണ്ട്, പൈപ്പുണ്ട്, പൈപ്പ് ലൈനുണ്ട്.
അപ്പോൾ അതാ ഇത് പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനും ഉണ്ട്, അതുപോലെ കിണർ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കിണറും പൈപ്പ് ലൈനും എല്ലാ സൗകര്യവും ഉണ്ട്. വണ്ടി സൗകര്യം, വാഹന സൗകര്യം, വെള്ളം എല്ലാം കൂടിയുള്ള വസ്തുവാണ്. നല്ല അടിപൊളി വീടുമാണ്, നാല് സെൻറ്റും വീടുമാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.